ഭരണങ്ങാനം സെന്റ് ലിറ്റിൽ ത്രേസ്യാസ് എൽ പി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി പൂർവാധ്യാപക പൂർവ്വ വിദ്യാർത്ഥി മഹാസംഗമം ഓർമ്മച്ചെപ്പ് വൺ പോയിന്റ് സീറോ നടന്നു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമത്തിൽ സ്കൂൾ മാനേജർ ഫാദർ സക്കറിയാസ് ആട്ടപ്പാട്ട് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ഷൈനി ജോസഫ് സ്വാഗതം ആശംസിച്ചു. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിനിയും I S R O senior സയന്റിസ്റ്റുമായ ലിറ്റി ജോസ്, സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളായ മുൻ എം പി ജോയ് എബ്രാഹിം, കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗം രാജേഷ് വാളിപ്ലാക്കൽ, കുറവിലങ്ങാട് ഉപജില്ലാ വിദ്യാഭ്യാസ officer doctor K R Binduji, father Alex Elamthuruthil എന്നിവർ തങ്ങളുടെ വിദ്യാലയ സ്മരണകൾ പങ്കുവച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ പ്രവർത്തനം ആരംഭിച്ച സ്കൂളിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് തയ്യാറാക്കിയ ശതാബ്ദി ഗാനത്തിന്റെ പ്രകാശനവും നടന്നു. സംഗീതാധ്യാപകനായ ജോയ് തലനാട് രചിച്ച് ഈണം പകർന്ന പൂർവ്വ വിദ്യാർത്ഥികൾ ആലപിച്ച ശതാബ്ദി ഗാനത്തിന്റെ പ്രകാശനവും പ്രകാശനവും പ്രദർശനവും വർണ്ണാഭമായി.
ഒരു പുണ്യ ശ്രീകോവിലിന്റെ ശതവർഷ സംഗീത ദ്രുതതാളത്തിൽ, ഹൃദയങ്ങളാനന്ദ തുടിമേളത്തിൽ, ശതവർഷ സംഗീത ദ്രുതതാളത്തിൽ.
മുന്നൂറ്റി അൻപതോളം പൂർവ്വ വിദ്യാർത്ഥികൾ ഓർമ്മകൾ പങ്കുവയ്ക്കാനെത്തി. മുതിർന്ന പൂർവാധ്യാപകർ, മുതിർന്ന പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവരെ ആദരിച്ചു. സ്കൂളിൽ സേവനമനുഷ്ഠിച്ച എല്ലാ അധ്യാപകരെയും ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. നിറഞ്ഞ സദസ്സും പങ്കുവയ്ക്കപ്പെട്ട ഓർമ്മകളും കൊച്ചു കൊച്ചു പരിഭവങ്ങളുമെല്ലാം ഓർമ്മച്ചെപ്പിനെ അവിസ്മരണീയമാക്കി.